നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam മുപ്പത്തിനാല് slokam seven. നത്വാഗസ്ത്യം സമസ്താശരനികരസപത്രാകൃതിം താപസേഭ്യഃ പ്രത്യശ്രൗഷീ പ്രിയൈഷീ തദനു ച മുനിനാ വൈഷ്ണവേ ദിവ്യചാപേ ബ്രഹ്മാസ്ത്രേ ചാപി ദത്തേ പഥി പിതൃസുഹൃദം വീക്ഷ്യ ഭൂയോ ജടായും മോദാദ്ഗോദാതടാന്തേ പരിരമസി പുരാ പഞ്ചവട്യാം വധൂട്യാ. നത്വാ അഗസ്ത്യം നത്വാഗസ്ത്യം സമസ്ത ആശരനികര സപത്രാകൃതിം സമസ്താശരനികര സപത്രാകൃതിം താപസേഭ്യഃ പ്രത്യശ്രൗഷീഃ പ്രിയൈഷീ തദനു ച മുനിനാ വൈഷ്ണവേ ദിവ്യചാപേ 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 ബ്രഹ്മാസ്ത്രേ ച അപി ചാപി ദത്തേ പഥി പിതൃസുഹൃദം പിതൃ പ്ലസ് സുഹൃദം വീക്ഷ്യ ഭൂയഃ ജടായും മോദാത് ഗോദാതടാന്തേ മോദാദ് ഗോദാതടാന്തേ. മോദാദ് എന്നുള്ളതിലെ ദ ത എന്നുള്ളത് ചേർന്ന് വരുമ്പോൾ അത് ദ മൃദു ദ ആയിട്ട് മാറും. മോദാത് ഗോദാ പ്ലസ് തടാന്തേ മോദാദ് ഗോദാ തടാന്തേ പരിരമസി പുരാ പഞ്ചവട്യാം വധൂട്യാ പദങ്ങൾ. ഹരേ കൃഷ്ണ. ആറാമത് ശ്ലോകത്തിലെ പാത്തവും ശരഭംഗ മഹർഷി എത്രയോ വർഷമാ രാമരെ പാക്കണം ചൊല്ലി തപസ് പണി അവരോടെന്ന കടശീ സമയമാഹത്തെ അന്തടത്തിൽ ഭഗവാൻ പോയി ചേർന്ന് അവരോട് സദ്ഗതിയെ പാത്ത് അവർക്ക് എന്താ സായുജ്യം കൊടുത്ത് அதுக்கப்புறம் அங்கேருந்து നേരെ അഗസ്ത്യാശ്രമം പോറ. ത്വം അഗസ്ത്യം നത്വാ താപസേഭ്യഃ പ്രിയൈഷി. ഭഗവാൻ அதுக்கப்புறம் ശ്രീരാമചന്ദ്രമൂർത്തി അഗസ്ത്യ മഹർഷിയെ പോയി பார்த்து നത്വ അവരെ നമസ്കാരം പண்றார, വണങ്കറാര. ഭഗവാൻ ആനാ കൂടി அந்த മാനുഷ രൂപമെടുക്കത്തെ മുനികളെ നമസ്കാരം പണ്ണം ங்கிற ഒരു സന്ദേശം നമ്മൾക്ക് തരാം. താപസേഭ്യഃ പ്രിയൈഷി, അങ്ക തപസ് ചെയ്യപ്പെട്ടവാൾക്കെല്ലാം വേണമെങ്கிறது ചെയ്യണം, പ്രിയം ചെയ്യണங்கிறதுக்காக സമസ്താശരനികരസപത്രാകൃതിം പ്രത്യശ്രൗഷീഹി. നിറയെ രാക്ഷസാളെയെല്ലാം നിഗ്രഹം பண்ணுவேன் அப்படின்னு அங்க வச்சு പ്രതിജ്ഞ பண்ற அகஸ்தியர் சொல்றார். இங்க இந்த தண்டகாரண்யத்துல நிறைய രാക്ഷസ இருக்கா, മുനിമാർക്കൊന്നും അവളോട് നിത്യകർമാനുഷ്ഠാനങ്ങളൊന്നും പണ്ണ മുടിയർത്തില്ലേ, അവൾക്ക് യജ്ഞം യാഗമൊന്നും പണ്ണ മുടിയർത്തില്ലേ, അതൊക്കെല്ലാം இந்த രാക്ഷസ തടസ്സമായിരിക്കാം. എങ്കെല്ലാം നമ്മോട് പോസിറ്റീവാன കാര്യങ്ങൾക്ക് തടയാഹ മറ്റവ இருக்காளோ അവ എല്ലാവരും രാക്ഷസ വർഗം. அப்படியுள்ளவாளையெல்லாம் நான் இல்லாதக்கு பண்ணுவேன் அப்படிங்கிற மாதிரி രാമർ പ്രതിജ്ഞ பண்ணறார். பிரத்யஸ்ரௌஷீஹி പ്രതിജ്ഞ பண்ணறார். തദനു മുനിന വൈഷ്ണവേ ദിവ്യചാപേ ബ്രഹ്മാസ്ത്രേച്ച അപി ദത്തെ. அதுக்கப்புறம் അഗസ്ത്യരിക്കെ വൈഷ്ണവധനുസും ബ്രഹ്മാസ്ത്രവും அந்த ബ്രഹ്മാസ്ത്രத்துக்கான മന്ത്രോപദേശവും രാമருக்கு കൊടുக்கிறார். നേരത്തെ വൈഷ്ണവചാപം ഇവർ കൊടുത്ത പരശുരാമൻ എന്താ വിവാഹ സമയത്തിൽ, അപ്പം അത് സ്വീകരിച്ചിക്കലേ. ഇപ്പം കല്യാണ കോലത്തിലിരിക്കറന്നാലും എന്താ ചാപത്തെ സ്വീകരിക്കലേ, അത് അഗസ്ത്യർ വാങ്ങിയത് പോയി. ഇപ്പോൾ അതുക്കാன സന്ദർഭം അസ്ത്രത്തോട് അവശ്യങ്കര സന്ദർഭം വന്നപ്പോൾ അത് കൊടുക്കറ. പതി പഥി ഭൂയഃ പിതൃസുഹൃദം ജടായും വീക്ഷ്യ. அதுக்கப்புறம் அங்கேருந்து திருப்பியும் முன்னாடி போயிருந்திருக்கிறதே பதி வழியில வச்சு ഭൂയഃ പിതൃസുഹൃദം അപ്പാവോട് ദശരഥരോട് ரொம்ப സുഹൃത്താன ജടായുവ പാക്കറാർ. ജടായും വീക്ഷ്യ ജടായുവ പാക്കറാർ. മോദാത് ഗോദാതടാന്തേ പഞ്ചവട്യാം മധൂട്യാം പുര പരരമസി. அதுக்கப்புறம் அந்த ஜடாயு என்ன சொல்லறார் தசரதரோடு மாയിട്ടുള്ള സൗഹൃദമെല്ലാം ചൊല്ലി அதுக்கப்புறம் കൂട്ടിണ്ട് പോയി உங்களுக்கு இருக்கிறதுக்கு ഒരിടം കാട്ടിത്തറയും ചൊല്ലി പഞ്ചവടി അഞ്ച് വടവൃക്ഷങ്ങൾ, പെരിയ പെരിയ വൃക്ഷങ്ങൾ ഇന്നേക്കും ഇരിക്ക് നർമ്മദാ തീരത്തിൽ അഞ്ച് പെരിയ വൃക്ഷങ്ങൾ. அந்த വൃക്ഷങ്ങൾക്ക് കീഴെ ലക്ഷ്മണരിക്കെ ഒരു ചിന്ന കുടിൽ പണ്ണറാർ. മണ്ണ് നാലയും ചാണാത്ത് നാലയും அந்த ചുവരെല്ലാം പണി அதுக்கு மேலே ஓலையால் ஒரு மேலே കവറിങ് பண்ணி ഒരു ചിന്ന കൂടാരം പണ്ണറാർ. അതിൽ രാമർ ലക്ഷ്മണർ സീതാദേവിയമ്മ அங்கே ரொம்ப சந்தோஷமாக இருக்கா அப்படிங்கிறது இந்த ஒரு ശ്ലോകത്തിൽ சொல்கிறோம். ഹരേ കൃഷ്ണ.